ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 13-ാം തീയതി നമ്മുടെ വണക്കത്തിൻ്റെ 13-ാമത്തെ ദിവസമാണ്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരുണ്ട്, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരുണ്ട്, ഇന്ന് പല വിധത്തിലുള്ള പരീക്ഷകൾ നേരിടുന്നവരുണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നവരുണ്ട്. അവരെയൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്ന എല്ലാവരെയും, ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും. പ്രിയമുള്ളവർ, നമ്മളെല്ലാവരും എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ലിറ്റീന ചൊല്ലി പ്രാർത്ഥിക്കുന്നവരാണ്. ആ ലിറ്റീനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ദീർഘദർശികളുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, പോസ്തലന്മാരുടെ രാജ്ഞി തുടങ്ങിയ പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ നമ്മൾ വചന പ്രഘോഷകരുടെ രാജ്ഞിയായിട്ട് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക, മധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കുക. ക്രിസ്ത്യാനികളായ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ കടമയാണ് വചനം പ്രഘോഷിക്കുക, സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത്. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വചനം പ്രഘോഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്, അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പൗലോസ് അപ്പോസ്തലൻ ഓരോ ക്രിസ്ത്യാനികളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വചനം പ്രഘോഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ വചനം പ്രഘോഷിച്ച് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. ഇപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചോദ്യം കടന്നു വരും, ഞാൻ ആരോടാണ് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് സുവിശേഷം പ്രഘോഷിക്കേണ്ടത്? 2 വർഷം മുമ്പ് ഞാനൊരു പള്ളിയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. ധ്യാനം തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര പേര് സുവിശേഷ പ്രഘോഷിച്ചിട്ടുണ്ട്? അവിടെ ഇരുന്ന ആരും തന്നെ കൈപൊക്കിയില്ല. രണ്ടാമത് ഞാൻ അവരോട് ചോദ്യം ചോദിച്ചു, നിങ്ങൾ എത്ര പേര് മാതാപിതാക്കന്മാരുണ്ട്? അവിടെ ഇരുന്ന ഭൂരിപക്ഷം സ്ത്രീകളും പുരുഷന്മാരും കൈപൊക്കി. ഞാൻ അവരോട് വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചതാരാ? കുരിശ് വരക്കാൻ പഠിപ്പിച്ചതാരാ? വീട്ടിലിരിക്കുന്ന രൂപത്തെ നോക്കി ദേ കർത്താവ് ഈശോ എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാരാ?
സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിച്ചതാരാ? ഇതിനെല്ലാത്തിനും അവര് ഞങ്ങളാണെന്നുള്ള ഉത്തരം പറഞ്ഞു. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചപ്പോൾ, കുരിശ് വരക്കാനായിട്ട് പഠിപ്പിച്ചപ്പോൾ, പള്ളിയിൽ കൊണ്ടുപോയപ്പോൾ നിങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ ഒരു സുവിശേഷ പ്രഘോഷണമായിരുന്നു. കാരണം നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പകർന്നു കൊടുക്കുകയായിരുന്നു. ധ്യാനം കഴിഞ്ഞ് ഞാൻ എൻ്റെ ആശ്രമത്തിലേക്ക് വന്നു. പിറ്റേ ദിവസമായപ്പോൾ രാവിലെ തന്നെ ഒരു ചേട്ടൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ, ഞാൻ ഇന്നലെ ധ്യാനത്തിന് വന്നത് എൻ്റെ ജീവിത പങ്കാളിയുടെ നിർബന്ധം കൊണ്ടാണ്. കുർബാന കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ധ്യാനം കൂടിയിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. പക്ഷെ മുഴുവൻ ധ്യാനവും ഞാൻ ഇന്നലെ കൂടി. അച്ഛൻ തുടക്കത്തിൽ തന്നെ ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾ എത്ര പേര് വചനം പ്രഘോഷിച്ചിട്ടുണ്ട്? ഞങ്ങൾ ആരും തന്നെ കൈപൊക്കിയില്ല. വീണ്ടും അച്ഛൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു, നിങ്ങളുടെ മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചപ്പോൾ, കുരിശ് വരക്കാൻ പഠിപ്പിച്ചപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സുവിശേഷ പ്രഘോഷിക്കുകയായിരുന്നു. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ഛാ, അച്ഛൻ പറഞ്ഞു തന്നത് വലിയ ഒരു കാര്യമായിരുന്നു, വലിയൊരു ഉൾക്കാഴ്ചയാണ് അതിലൂടെ എനിക്ക് കിട്ടിയത്. ഞാൻ എൻ്റെ മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചപ്പോൾ, പള്ളിയിൽ കൊണ്ടുപോയപ്പോൾ ഞാനൊരു സുവിശേഷ പ്രഘോഷകനായിരുന്നുവെന്ന് അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് അച്ഛേട്ടൻ ഒരു കാര്യം കൂടി എന്നെ ഓർമ്മപ്പെടുത്തി, അച്ഛൻ എവിടെയൊക്കെ ധ്യാനിപ്പിക്കാനായിട്ട് പോകുന്നോ അവിടെയൊക്കെ ഈ കാര്യം പറയണം. കാരണം എല്ലാവരും അറിയണം, അവരുടെ മക്കളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുമ്പോൾ, പള്ളിയിൽ കൊണ്ടുപോകുമ്പോൾ അത് സുവിശേഷ പ്രഘോഷണമായിരുന്നുവെന്ന് എല്ലാവരും അറിയണം. അതുകൊണ്ട് അച്ഛൻ എവിടെ പോയാലും ഈ ഒരു കാര്യം പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ എന്നെ ഓർമ്മപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വാക്ക് വഴി, ചിന്ത വഴി, പ്രവൃത്തി വഴി ഈശോയെ പ്രഘോഷിക്കുമ്പോൾ നമ്മൾ സുവിശേഷ പ്രഘോഷകരായിട്ട് മാറുകയാണ്. സ്വർഗരാജ്യത്തിന്റെ പ്രഘോഷകരായിട്ട് നമ്മൾ മാറുകയാണ്. ഓർക്കുക, പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ച ഏറിയതാണ്. അത് പറയുന്നവരെയും കേൾക്കുന്നവരെയും ഒരേപോലെ സ്പർശിക്കുന്ന ഒന്നാണ്. ക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വചനം കേട്ട് അതനുസരിച്ച് ജീവിക്കുന്നവരാണ് 100 മേനിയും 30 മേനിയും 60 മേനിയും ഫലം പുറപ്പെടുവിക്കുക. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ വചനം കേട്ട് വചനം അനുസരിച്ച് വചനം പ്രഘോഷിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ തിരുസഭ സഹരക്ഷകയായിട്ട് കാണുകയും നമ്മളെല്ലാവരും മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഓർക്കുക, നമ്മുടെ ജീവിതത്തിലെ നമ്മൾ വചനം പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുക, ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുക. അതിന് നമ്മൾ നമ്മെ തന്നെ ഒരുക്കുക. പ്രാർത്ഥനയിലൂടെ, വചന വായനയിലൂടെ, കൂദാശയിലൂടെ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ട് വചനപ്രഘോഷണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുക. ഓർക്കുക, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കളെ, സഹോദരങ്ങളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുമ്പോൾ, അവരുടെ മുമ്പിൽ പ്രാർത്ഥനയുടെ മാതൃക കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ വലിയ ഒരു സുവിശേഷ പ്രഘോഷണമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ എല്ലാ വചനപ്രഘോഷകരെയും ഓർത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വൈദികര്, സന്യസ്തര്, സമർപ്പിതര്, അൽമായരായിട്ടുള്ള എല്ലാവരെയും, നമ്മളെല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വചനാനിഷ്ഠിതമായ ജീവൻ നയിക്കുവാൻ, വചനം പ്രഘോഷിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമാതാവേ, അവിടുന്ന് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോയോട് കൂടി സഞ്ചരിച്ചുകൊണ്ട് രക്ഷാകരകർമ്മത്തിൽ സഹകരിച്ചുവല്ലോ. ദിവ്യമാതാവേ, ഞങ്ങളും ആത്മാക്കളുടെ രക്ഷയിൽ തീക്ഷ്ണതയുള്ളവരായി ജീവിക്കുവാൻ സഹായിക്കണമേ. അവിടുത്തെ ദിവ്യസുതൻ്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും പാപികളെയും അങ്ങേ ദിവ്യകുമാരൻ്റെ സൗധത്തിലേക്ക് ആനയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ പരസ്നേഹവും സേവന ചൈതന്യവും പ്രകാശിതമാകുന്നു. ഞങ്ങളും അങ്ങേ അനുകരിച്ച് പ്രവർത്തിക്കുവാൻ പ്രാപ്തരാക്കണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനയിലെ എല്ലാ വചനപ്രഘോഷകരെയും നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മ എല്ലാ വചനപ്രഘോഷകരെയും അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ.
കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, എല്ലാ വചനപ്രഘോഷകരെയും അനുഗ്രഹിക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് മുഴുവനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ വചനപ്രഘോഷകരായിട്ട് മാറുവാൻ പരിശുദ്ധ അമ്മ വഴി ഈശോ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആവേ മരിയ.